അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നത്തോടെ കയറി വരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടുവാൻ സഹായിച്ച അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കുക. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട്. ഈ ഒരു ഇസ്മിനെ വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ ചൊല്ലിയിരുന്നത്. അൽഹംദുലില്ലാ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടുകയും ചെയ്തു. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. മുത്ത് റസൂല് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ഓതിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു തആല അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഉടനടി നൽകുന്നതാണ് എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടി വുളൂഓട് കൂടി ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ ബാഖി യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഒരേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യുക. യാ ബാഖി എന്നത് അള്ളാഹുവിൻ്റെ ഒരു നാമമാണ്. ഈ ഒരു നാമത്തിനെ നമ്മൾ നമ്മുടെ ആഗ്രഹം നടന്ന് കിട്ടണം എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മായിട്ടുള്ള യാ ബാഖി യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഒരേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചൊല്ലുക. ചൊല്ലിത്തീർന്ന ഉടനെ തന്നെ കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. ഇന്ന് കയറി വരുന്ന ഈ വെള്ളിയാഴ്ച രാവിലും നാളത്തെ വെള്ളിയാഴ്ച പകലിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇത് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കും പല ആഗ്രഹങ്ങളുണ്ടാകും. പല രീതിയിലുള്ള പല കാര്യങ്ങളുമായിരിക്കും ഓരോ ആളുകൾക്കും ഉണ്ടായിരിക്കുന്നത്. നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം പോലും നടന്ന് കിട്ടണം എങ്കിൽ നിങ്ങൾക്ക് യാ ബാഖി യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. ഇൻഷാ അള്ളാ നല്ല തഖ്വയോട് കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഈ ഒരു ഇസ്മിനെ നിങ്ങളും ചൊല്ലി നോക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.